വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മീറ്റർ ഉയരത്തിൽ നേപ്പാളിലെ അന്നപൂർണ കൺസർവേഷൻ ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന മാച്ചുപുച്ചരെ എന്ന് പറയുന്ന മലയടിവാരത്തേക്ക് കഴിഞ്ഞ ദിവസം കാടുകളിലൂടെ ഒരു യാത്രയ്ക്കിറങ്ങിയതാണ് നമ്മൾ.
വഴിയൊക്കെ അറിയാലോ അല്ലേ? അല്ലേ? മൃഗത്തിൻ്റെ ആയിരിക്കും, എന്തിൻ്റെയോ ഒന്നിൻ്റെ സ്മെല്ല് അവന് വന്നിട്ടുണ്ട്.
വന്യമൃഗങ്ങൾ നിറഞ്ഞ ആ കാട്ടിലൂടെ നടക്കുമ്പോൾ എനിക്ക് കൂട്ടിനായി കിട്ടിയതാണ് ഈ നായ്ക്കുട്ടനെ.
പോടാന്ന് പറഞ്ഞപ്പോൾ അവനെന്തിനാ തിരിഞ്ഞു നോക്കിയത്?
സുന്ദരമായൊരു പേരും നമ്മൾ അവനിട്ടു. ആ കാട് കടക്കുവോളം അവൻ എന്നെ അനുഗമിച്ചു. എനിക്ക് കൂട്ട് അവനും അവന് കൂട്ടും ഞാനുമായി. അങ്ങനെ ഫോറസ്റ്റ് ക്യാമ്പ് എന്ന് പറഞ്ഞ ആളുകളുള്ള ഒരു സ്ഥലത്തേക്ക് നമ്മളെത്തി. അവിടെ വെച്ച് അവൻ അപ്രത്യക്ഷനായി. ഇനി വീണ്ടും തനിച്ച് നടക്കുകയാണ് നമ്മൾ കാട്ടിലൂടെ.
വേണ്ടല്ലേ, ഇവിടെ എവിടെയോ ഇരുന്ന ഒരാൾ കാര്യമായിട്ട് മരം കുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒച്ച കേൾക്കുന്നുണ്ടായിട്ട്. നോക്കി നിങ്ങൾ പിള്ളേരുടെ കുസൃതി നോക്കി. അതാ കൊച്ചിനെ കാൽ നാ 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 ഗിരേഗ ഗിരേഗ നാ don't do. കരയിച്ച് അവൻ വലിച്ച് താഴെ ഇട്ടു കേട്ടാ. ഇവിടെ ഉണ്ടല്ലോ അത്യാവശ്യത്തിൽ അധികം ഹോട്ടലുകളുണ്ട്. ആ ഇത് ഫോറസ്റ്റ് ക്യാമ്പ് നല്ല ഹോ ക്യാമ്പാണല്ലോ. ഇതുണ്ടോ, അത്യാവശ്യം ഈ ഒരു കാടിന് നടുക്ക് തന്നെയുള്ള ചെറിയൊരു കുട്ടി പട്ടണം പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ബാ എന്തായാലും കുറേ നേരം കാട്ടിക്കൂടെ നടന്നിട്ട് ഇതുപോലെ ഒരു ടൗൺ കിട്ടും. നമസ്തേ. ഏ ഏ ക്യാ കർ രേ ഏ ക്യാ കർ രേ സുക്ക ഡ്രൈ വെജിറ്റബിൾ. ഓക്കെ, ഇത് ഉണക്കി വെക്കുകയാണ് കേട്ടോ. മഞ്ഞൊക്കെ ഉള്ളതല്ല അന്നേരം ഇപ്പം. ഗുന്ദ്രൂക്ക്. ഓ, അങ്ങനെയാണ് അതിൻ്റെ പേര്. ഏ ഇത് നമ്മളുടെ ക്യാബേജിൻ്റെ ഒക്കെ ഇല പോലെ തന്നെ ഉണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ, ഇതൊരു ഉണ ഏ സൂപ്പ് ബനാക്കിയേക്കാ. ഓ ദാ ഇവിടെ ഒരു സാധനം, ഒരു ഉപ്പിലിട്ട പോലത്തെ സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഓക്കെ, ഡ്രൈ കർക്കെ ഇസ്മേ ഡാൽക്കെ പാക്ക് കർക്കെ രക്കേഗ. ഓക്കെ, പിന്നെ സൂപ്പാക്കും കേട്ടോ. നൈസ്. അച്ഛാ, പിന്നെ ഇതുണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങോട്ടേക്കൊക്കെ മൊബൈലൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ये मोबाइल चार्ज करने के लिए कितना रुपये ले लेगा वो? हाँ, ക്യാഷ് നഹീ ഹേ. ആ ഫ്രീ കിട്ടും കേട്ടോ. ട്വൻറ്റി ഫോർ അവർ ചാർജ് ചെയ്യാം. ഞാൻ ഇ ബി സി ഒക്കെ പോയ സമയത്തൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ ഓക്കെ ഭയ്യ thank you. അവിടെയൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പൈസ കൊടുക്കണം. അതായത് നമ്മൾ ഇത് പവർ ബാങ്ക് ചാർജ് ചെയ്യണമെങ്കിൽ ഇത്ര രൂപ, അതുപോലെ തന്നെ മൊബൈൽ ചാർജ് ചെയ്യണമെങ്കിൽ ഇത്ര രൂപ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വരും. മേലോട്ടേക്ക് പോകുമ്പോൾ വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അന്ന് പോകുന്ന സമയത്തൊക്കെ ഈ ഒരു സാധനം സൗരോർജ്ജത്തിൽ മാത്രമാണ് മേലേക്ക് വർക്ക് ചെയ്യുന്നത്. ഇപ്പോൾ കുറേ സ്ഥലങ്ങളിൽ കറണ്ടായി. ഇപ്പോഴത്തെ ഒരു അവസ്ഥ ഇ ബി സിയുടെ എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അന്നങ്ങനെ ആയിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ കാര്യമാണ് പറയുന്നത്. നമസ്തേ ഭയ്യ, यही है ना रास्ता सेम ऊपर के अब कैसे है?
नमस्ते नमस्ते। हाँ, रास्ता यही है। बहुत अच्छा।
അച്ഛാ ബടിയാ. ഇവിടെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ആൾക്കാരെ കാണാം. ആ ഇവിടെ ഇങ്ങനെ ഇതുപോലെ ട്രെക്കിങ്ങിന് വന്ന ആളുകളും ഉണ്ട് കേട്ടോ. അവരുടെ കൂടെ വന്ന ഗൈഡായിട്ടുള്ളവരും അല്ലാത്തവരും പോട്ടർമാരും ഒക്കെ ഇവിടെയുണ്ട്. ഹായ് ചെമ്പരത്തി.
ഇത് ചെമ്പരത്തിയല്ല, പക്ഷേ ഏകദേശം ഒരു ചെമ്പരത്തിയുടെ ഷേപ്പ് ഉള്ളൊരു പൂ. നോക്കി നിങ്ങൾ ആ ഉള്ളിലെ സാധനമൊക്കെ അല്ലേ. ഇലയ്ക്ക് ചെമ്പരത്തിയല്ല, മാപ്പിൾ ട്രീൻ്റെ ഒരു ഇതാണ് വന്നേക്കുന്നത്. സംതിങ് പണ്ടെങ്ങനെയോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ക്രോസായി പോയതാണെന്ന് തോന്നുന്നു. എല്ലാ ഈ ടീ ഹൗസുകളും ഇതുപോലെ അവരുടെ ഫ്രണ്ടിൽ പൂക്കൾ വെച്ച് അലങ്കരിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ടേ. ഞാൻ ഉണ്ടല്ലോ കുറേ അധികം നേരമായിട്ട് ഇതിലിങ്ങനെ കറങ്ങി കറങ്ങി നോക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഡിക്രൂസ് പരേര അണ്ണനെ. ആ ഭയ്യാ ഹാ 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 ആ ലോ ക്യാമ്പ് എന്ന് പറയുന്ന ഒരു പോയിന്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോകുന്നതാണെന്നാണ് ദാ ഭയ്യാജി എന്നോട് ചോദിച്ചത് കേട്ടോ. ആ നമ്മളുടെ ഡിക്രൂസ് പരേര അണ്ണൻ കാണാനില്ല നമ്മുടെ കയ്യിൽ. നമസ്തേ.
Namaste, welcome.
ആ thank you. How are you?
I'm fine, thank you.
अभी इधर ठंड कम है ना? Now here that cold is very less, right?
Okay.
Normally in this time snow will be there, na?
Okay.
हाँ, നോർമലി ഈ ഒരു സമയത്ത്. Okay bye, thank you.
Bye.
നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് മഞ്ഞായിരിക്കും. ആ ഭയങ്കര രസമാണ് മഞ്ഞത്തോട് ഇങ്ങനെ നടന്നു പോകാൻ വേണ്ടിയിട്ട്. അത് പ്രതീക്ഷിച്ചാണ് ഞാൻ ശരിക്കും കയറി വന്നത്. പക്ഷേ എങ്കിൽ ഗ്ലോബൽ വാർമിങ്, നമ്മളും നമ്മളുടെ പൂർവികരായിട്ടുള്ള ആളുകളും ഒക്കെ ചെയ്തു വെച്ച കാര്യം ഈ ഒരു ഭൂമിയുടെ ക്ലൈമറ്റ് നല്ല രീതിയിൽ മാറ്റുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ഒരു പത്ത് വർഷമൊക്കെ ആയിട്ട് ഭീകരമായ മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ പോയി മഞ്ഞ് പോയി. ഫോറസ്റ്റ് ക്യാമ്പിന് ശേഷം ഉണ്ടല്ലോ മേലോട്ടേക്ക് അത്യാവശ്യം ഇനി ഹൈക്കാണ് എന്ന് എനിക്ക് തോന്നുന്നു. നല്ല രസമുള്ള മരങ്ങൾ, ആഹാ വളഞ്ഞു പൊളഞ്ഞു കിടക്കുന്ന മരങ്ങൾ, എന്തായാലും രസമുള്ള ഹൈക്കായിരിക്കും കേട്ടോ. ആ ഇതാ ഇവിടെ ബോർഡുണ്ട് കേട്ടോ, low camp, L O W camp. Okay, low ക്യാമ്പുണ്ട്, ഹൈ ക്യാമ്പുണ്ട്, അങ്ങനെ പല ക്യാമ്പുകളുണ്ട് ഈ റൂട്ടിലെ. പക്ഷേ എങ്കിലും അവിടെ നമ്മൾ ആ ബോർഡിൽ എഴുതി വെച്ചിട്ട് കണ്ടില്ലായിരുന്നോ, ഇവിടുത്തെ ആൾക്കാർക്ക് നൂറ് രൂപ, വിദേശികൾക്ക് നാനൂറ് രൂപ ഫീസ് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല കേട്ടോ. മേ ബി സീസൺ ടൈമിലായിരിക്കും, അല്ലെങ്കിൽ അതിനെന്തെങ്കിലുമൊക്കെ ടൈമിങ്ങുകളുണ്ടാവും കേട്ടോ. ഞാൻ പിന്നെ ചോദിക്കാനായിട്ട് പോയില്ല, കാരണം ഇനിയിപ്പം മറന്നു പോയതാണെങ്കിലേ എന്തിനാണ് നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്, ഏ അല്ലേ. എന്തായാലും ഫോറസ്റ്റ് ക്യാമ്പ് വരെ ഉണ്ടല്ലോ നമ്മളുടെ ഡിക്രൂസ് പെരാര അണ്ണൻ കൂടെ ഉള്ളത് എന്തുകൊണ്ട് നമുക്ക് വൻ ഹെൽപ്പായി. പ്രത്യേകിച്ച് ആ മൃഗങ്ങളൊക്കെയുള്ള ഏരിയയിൽ കണ്ടില്ലേ, അവൻ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവനെ മിസ്സായി. ചിലപ്പം മേ ബി അവൻ മേലോട്ടേക്ക് കയറി പോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ഒരുപാട് ആളുകളുള്ള സ്ഥലമല്ലേ, അവിടെ എവിടെയെങ്കിലും ഇരിപ്പുണ്ടാവും. ഇതേ നടന്നു പോകുമ്പോൾ ഉണ്ടല്ലോ, ഇതാ ഇവിടെ നോക്കിയേക്കള്, ഈ ഒരു വള്ളി, മറ്റേ നമ്മൾ ഈ മരത്തിലൊക്കെ തൂങ്ങി കിടക്കുന്ന ടൈപ്പ് വള്ളിയില്ലേ, അതുപോലത്തെ വള്ളിയുണ്ട്. വേണമെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചിട്ട് ആട്ടാട്ടാ. ഒരു കാല് പോയതാ, ഇനി അടുത്തോട് കളയണമെന്നാണോ നിങ്ങൾ ചോദിക്കുന്നത്? ഇല്ല, കളയുന്നില്ല. ആ പിന്നെ കാലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ആ വേദനയുടെ കാര്യം സ്റ്റിൽ ഞാൻ അതിനെപ്പറ്റി ഇപ്പോൾ ബോധർ ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ശരിക്കും വേദന കൂടുക. ചിന്തിക്കാണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ ഒരു വിഷയമില്ല. കുറച്ചുകൂടി ആടട്ടെ. താഴെ പോലെ മോനെ സൂക്ഷിക്കണം.
ആ ചെറിയൊരു കയറ്റം കയറിയതിന് ശേഷം ഉണ്ടല്ലോ പിന്നെ ഇതാ അത്യാവശ്യം ഈസി ട്രയലാണ് കേട്ടോ. അത് നോക്കി നിങ്ങൾ, നമുക്ക് നിരപ്പുള്ള സ്ഥലത്തേക്ക് കൂടി ഇങ്ങനെ നടന്നു പോവാം. ഈസി എന്നല്ല, രസമാണ്. അത്ര വലിയ ഹൈക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ആ ഈസി വാ മോനെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതാ അവിടെ നിന്നും നമ്മളെ നോക്കി കുറച്ചധികം സ്റ്റെപ്പുകൾ പല്ലളിക്കുന്നുണ്ട് കേട്ടോ. ഓ പറയണ്ടായിരുന്നു. വെയിലുണ്ടെങ്കിലും കാട്ടിനുള്ളിൽ അത്യാവശ്യം തണുപ്പുണ്ട്. ഞാൻ കോട്ടഴിച്ചുകൊണ്ട് തന്നെ കഴുത്തിന് പ്രൊട്ടക്ഷൻ ഇല്ല. സോ ഞാൻ തലയിൽ കെട്ടിയ സാധനം കഴുത്തിലിട്ടിട്ടുണ്ട്. കാരണം നമുക്ക് തൊണ്ടവേദനയാണ് ആദ്യം പിടിക്കുക തണുപ്പ് സ്ഥലത്ത് വരുമ്പോൾ. അതുകൊണ്ട് തന്നെ അതിന് ചെറുക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ മാക്സിമം ശ്രദ്ധിക്കണേ. എല്ലാവരും ഈ ഒരു തണുപ്പുള്ള സ്ഥലത്ത് ട്രയലിന് വരുമ്പോൾ ഈ തൊണ്ടയൊന്ന് മാക്സിമം ചൂട് കിട്ടുന്ന രീതിയിൽ വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങ് ദൂരെ താഴെ ഒരു നീല കളർ നിങ്ങൾ കാണുന്നുണ്ടോ? ക്യാമ്പിൽ നിന്ന് നമ്മളിത് കയറി അടുത്ത മലയുടെ ഒരു സ്റ്റെപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. നല്ല കൊടും കാട്, നല്ല രസമുള്ള കാട്. ഇനിയിപ്പോൾ ഇതുപോലെ നിരപ്പായിരിക്കണേ എന്നാണ് കേട്ടോ എൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് ശ്വാസം എടുക്കാനൊന്നും ഒരു വിഷയമൊന്നുമില്ല. കാരണം നല്ല പ്യുവർ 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 ഓക്സിജൻ. ഇവിടെ ആ ഒരു മരത്തിലൊക്കെ കണ്ടോ നിങ്ങൾ ആ ഒരു ഫംഗൽ, ഇനി ഫംഗൽ തന്നെയല്ലേ വരുക പറയുക, അതോ ലൈക്ക ലൈക്ക ആ സംതിങ് ആ ഒരു ടൈപ്പ് സാധനമൊക്കെ ഇഷ്ടം പോലെയുണ്ട്. അത്യാവശ്യം വെള്ളത്തിൻ്റെ ഈർപ്പം കൂടുതലുള്ള സ്ഥലങ്ങളിലാണ് ഇങ്ങനത്തെ സാധനങ്ങൾ കൂടുതൽ വളരുക എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. അതാണ് എൻ്റെ ഒരു അറിവ്. അപ്പം ഇവിടെ അത്യാവശ്യം മഴയൊക്കെ കിട്ടുന്ന, മഴക്കാലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ മഴയൊക്കെ പെയ്യുന്ന സ്ഥലമാണ് എന്നുള്ളതാണ് ഒരു പ്രതീക്ഷ. ഇതിൻ്റെ എല്ലാം മേലേറ്റ് അങ്ങനെ വളർന്നു കയറിയിട്ടുണ്ട്. ഇവിടുത്തെ പാറക്കല്ലിൽ വരെ ഇതാ ഈ ഒരു സാധനം ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. ഈ ഒരു മരത്തിന് നിങ്ങൾക്ക് കണ്ടു പരിചയമുണ്ടോ എവിടെയെങ്കിലും? ഞാൻ ഒരുപാട് തവണ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ആ ഓർമ്മയുള്ള ഇതിൻ്റെ ഇല കണ്ടിട്ട് ഓർമ്മയുള്ള ആൾക്കാരൊന്ന് കമൻറ്റിൽ പറ. കഴിഞ്ഞ ദിവസത്തെ നമ്മളുടെ നേപ്പാളിൻ്റെ പ്രൈം മിനിസ്റ്ററിൻ്റെ ഉത്തരം കിട്ടി. ആ അതിലെ വിന്നേഴ്സിനെല്ലാം കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങളുടെ കമൻറ്റുകൾ ഞാൻ കണ്ടു. ആ ഒരു കമൻറ്റ് ഇനിയിപ്പോൾ അത് ആരാന്നറിയാത്തവരുണ്ടെങ്കിൽ കഴിഞ്ഞ എപ്പിസോഡ് പോയിട്ട് എടുത്തിട്ട് കണ്ടിട്ട് അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയാൽ മതി കേട്ടോ. ക്ലൂ വേണമെങ്കിൽ തരാം. നമ്മളുടെ ഉത്തരാഖണ്ഡിൻ്റെയൊക്കെ ദേശീയ പുഷ്പമാണ്. ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കും. ഹൈ ആൾട്ടിറ്റ്യൂഡിൽ മാത്രം ഉണ്ടാകുന്ന ഒരു മരമാണ്. ഇത്ര ദിവസം നമ്മളെ കാണാതെ ഒളിച്ചു നടന്ന ഹാമ്പട കള്ള നമ്മളുടെ ദാ പതുക്കെ തല പൊക്കി തുടങ്ങിയിട്ടുണ്ട്.
മാച്ചപ്പിച്ചേരെ
അതിൻ്റെ അടുത്തോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാ ഇവിടെ കുറച്ച് ഹോട്ടൽസൊക്കെ നമുക്ക് കാണാവേ. ഇതാണ് റെസ്റ്റ് ക്യാമ്പ് എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ ദാ hotel rest camp restaurant, hotel ഹോ ഗോൾഡൻ വ്യൂ ഒക്കെ ഉണ്ട്. ഇതാ ഈ റെസ്റ്റ് ക്യാമ്പ് റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്ന് തന്നെ അടിപൊളി ഒരു വ്യൂ ഉണ്ട് കേട്ടോ. ഇത് നൈസാണ്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.
You're the traveler, a dreamer with a vision. In your heart that seeks the sky, the wind whispers its stories. No waiting, no looking back, the roads have become his home. Embracing the mighty mountain, shaking hands with a roaring sea.
ശരിക്കും നമ്മളെ ഗാന്ത്രൂക്കിൽ നിന്ന് കാണുന്നത് ഇതൊരു ത്രികോണം പോലെയാണ് നമ്മുടെ മാച്ചുപിച്ചു ഉള്ളത്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡാണ് നമ്മൾ ഗാന്ത്രൂക്കിൽ നിന്ന് കാണുന്നത്. ഇവിടെ നിന്ന് കാണുമ്പോൾ അതിൻ്റെ എക്സാക്റ്റ് ഒരു ത്രികോണ സൈഡ് കാണുന്നുണ്ട് കേട്ടോ. നൈസ്. രണ്ട് തലയുണ്ട് പക്ഷേ ഇവിടെ, രണ്ട് തല. ഇവിടങ്ങളിലൊക്കെയുള്ള ഹോട്ടലുണ്ടല്ലോ, ഇവർ ചെയ്യുന്നൊരു പരിപാടിയാണ്. പുറത്ത് ഇതുണ്ട്, ഇതുപോലത്തെ വലിയ വലിയ മരത്തടികൾ അങ്ങോട്ട് മുറിച്ചിടും സീറ്റായിട്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഭംഗി ഒരു പ്രത്യേകമാണ്, അത് കൂടാതെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ഈ ഇങ്ങോട്ടേക്ക് കയറ്റിക്കൊണ്ടുവരേണ്ട എക്സ്പെൻസും ഇല്ല. ഇതാകുമ്പോൾ കാട്ടിൽ നിന്ന് വെട്ടിമുറിച്ചങ്ങ് ഇട്ടാൽ മതിയല്ലോ. നൈസല്ലേ പരിപാടി?
So you have to have uh, like a, a flash.
okay, ഞാൻ ഇവിടുന്ന് കണ്ട രണ്ടാൾക്കാരാണ്. You are from Holland, right? Okay, you completed that Mardi Himal, so going back, right?
Holland, yeah. Yeah, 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 yeah.
ഇവരുടെ കയ്യിലുണ്ടല്ലോ രസകരമായിട്ടുള്ള ഒരു ക്യാമറ ഉണ്ട് കണ്ടോ, Old school right?
That's nice, right? Yeah. <laughs>
അതായത് നമ്മളുടെ ഫിലിം ക്യാമറയില്ലേ, ആ ഒരു ഫിലിം camera അതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് Photos എടുക്കുക.
Hier is zo'n rolletje. Yeah, yeah, yeah.
Nice.
Nice. <laughs>
From where you got this?
Uh, from uh, a Dutch store.
Okay, from here only?
So, no, it's in Holland.
No, Holland.
It's in Holland. Yeah, yeah.
Okay, Hema എന്ന് പറയുന്ന ബ്രാൻഡ് കേട്ടോ. Hema smile.
It's really cool, right?
Nice. Yeah, yes, something different also.
Yeah, I know. I thought that we would like just bring two and then uh, just like it's cool to have the pictures and then wait for a while, just turn in the roll, wait for a while and get the picture.
ആ yeah yeah that old excitement we will get.
Yeah, that's really nice.
Nice.
Yeah.
എന്തായാലും പഴയ ക്യാമറകൾ യൂസ് ചെയ്ത് ഫോട്ടോ എടുത്തിട്ടുള്ള ഒരുപാട് ആളുകൾ, നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ വീഡിയോ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ ആയിട്ടുള്ള പല ആളുകളുണ്ട്.
Yeah.
അപ്പോൾ നിങ്ങൾക്കൊക്കെ ആ ഒരു നൊസ്റ്റാൾജിക് അനുഭവമില്ലേ, ഈ ഒരു ക്യാമറ കൊണ്ട് ഇതിങ്ങനെ കൊണ്ടുപോയി ഇതിൻ്റെ അകത്തു നിന്ന് ഫോട്ടോ എടുത്ത് അത് അവിടെ കൊണ്ടുപോയി പ്രോസസ്സ് ചെയ്ത് കിട്ടുമ്പോഴാണ് നമുക്കറിയാവുന്ന എന്താണ് ഫോട്ടോയുടെ ക്വാളിറ്റി എന്നുള്ളത്. നമുക്കിപ്പോൾ ആ ക്യാമറയിലൊക്കെ നോക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് പറ്റുവാണെങ്കിൽ, അങ്ങനെയുള്ള ആളുകൾ ഉണ്ട് എങ്കിൽ നിങ്ങളുടെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യാവോ? ഞങ്ങളും കേൾക്കട്ടെ. ഞാൻ എന്റെയൊക്കെ ചെറുപ്പകാലത്ത് ഞാനും കണ്ടിട്ടുണ്ട്. നമ്മളൊക്കെ വളർന്നു വന്നപ്പോഴത്തേക്ക് ഈ ക്യാമറയൊക്കെ മാറി, എടുക്കാനൊന്നും ഇല്ല, പിന്നെ എല്ലാം ഫോണിലോട്ടായല്ലോ. വീണ്ടും നിബിഡവനം നമ്മളെ കാത്തിരിക്കുന്നു. അത്യാവശ്യം കുറച്ച് ഇരുട്ടൊക്കെ ഉണ്ട് ഈ ഒരു നിബിഡവനത്തിന് കേട്ടോ. Hello, hi.
Hello.
So you finished?
I have finished.
Yeah, yeah. So you are from China?
Yes, I'm from China.
Which which part of China?
Uh, we I come from a small town in China. You must don't know this city. How Panda is Sichuan and Chengdu is the capital of Sichuan. Because because yeah, yeah.
Okay, new information for me. Thank you. Bye bye. Safe journey. What's your name?
Okay.
I
My name is Zhang Yangzhou. You are a vlog vlog or blogger?
okay. Yeah, yes. പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത് ഒരു സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞ് പുള്ളി വരുന്ന ആ ഒരു സ്ഥലമാണ്. എനിക്ക് അത് റിപ്പീറ്റ് ചെയ്ത് പറയാൻ പറ്റുന്നില്ല. നിങ്ങൾക്കറിയാലോ ചൈനക്കാരുടെ ഇംഗ്ലീഷ് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ചൊരു പാടുണ്ട്. എന്താ അത്? ഒരു കിലി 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 സൗണ്ട്.
ആ അപ്പോൾ അത് തിരിയുന്നില്ല. ആ ഒരു സ്ഥലം പാണ്ടയുടെ ഹോം ഓഫ് പാണ്ട എന്നാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. നിങ്ങൾക്കറിയില്ല, ഈ ചൈന ഈ പാണ്ടകൾക്ക് പ്രസിദ്ധമാണ്. അപ്പം ഹോം ഓഫ് പാണ്ട ആ സ്ഥലമാണ് കേട്ടോ. പുള്ളി ആ നാട്ടിൽ നിന്നാണ്. ഇവിടെ ഈ ഒരു മരത്തിൻ്റെ കവാടം നോക്കി നിങ്ങൾ, ശരിക്കും ഒരു വാതിൽ തുറന്ന് നമ്മൾ ഉള്ളിലോട്ട് കയറുന്ന പോലെ തന്നെയില്ലേ, ആ ഒരു രീതിയിലാണ് കേട്ടോ ഈ ഒരു മരം നിൽക്കുന്നത്. നൈസ് ഉണ്ട് കേട്ടോ. ഇതാ ഇവിടേക്ക് അതെ നോക്കി ഞങ്ങൾ നൈസ് നൈസ് പൂക്കളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഞാനേ മേലോട്ട് കയറി കാണിച്ചു തരാം. സൂക്ഷിച്ച് കാരണം മോനെ വീടല്ലേ പറഞ്ഞതേ ഉള്ളൂ, കുഴപ്പമില്ല. ഓ നോ നോ വറീസ്. ഇതാ നോക്കി നിങ്ങളെ, നല്ല ഭംഗിയുള്ള പോലെ. എനിക്കുണ്ടല്ലോ തോന്നുന്നത് മേ ബി സ്നോ വരാനായിട്ടുള്ളൊരു ചാൻസ് കാണുന്നുണ്ട്. കാരണം ഉണ്ടല്ലോ, ഇതേ പൂവ് ഞാൻ ഉത്തരാഖണ്ഡിൻ്റെ മേൽഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. അവിടെ ഈ ഒരു മഞ്ഞ് പെയ്യുന്ന സമയത്ത് ഈ പൂ കാണലുണ്ടേ. സോ മഞ്ഞ് വരാൻ പോകുന്നു. സെയിം പൂ തന്നെ ഉണ്ടല്ലോ, വേറെ കളർ മാറ്റത്തിലും ഉണ്ട് കേട്ടോ. ഇത് ഇവിടെ നോക്കി നിങ്ങൾ, ദൈവമേ ഞാൻ ചവിട്ടിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് കുറേ തിളങ്ങുന്ന തരികൾ. ഇനി സ്വർണ്ണങ്ങാനും ആണോ? ഹോ, ഞാൻ വേൾഡ് ട്രിപ്പ് അടുത്ത് തന്നെ നടത്തേണ്ടി വരുമോ ഇത് മൊത്തം കൊണ്ടുപോയി വിറ്റിട്ടേ? നമുക്കുണ്ടല്ലോ അങ്ങ് കുറച്ചവിടെയായിട്ട് കുറച്ച് നീല കളറിലൊക്കെ കുറച്ച് ബിൽഡിങ്ങുകളുടെ ടോപ്പൊക്കെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ഒരു ഏറ്റവും വലിയൊരു ഗുണം ഇതാണ്, കാടിന് നടുക്കൊക്കെ ഇങ്ങനെ താമസങ്ങളുണ്ട്. ഹോട്ടൽ മൗണ്ടൻ ഗാലറി കം എന്നായിരുന്നു, കം കിക്ലി റെസ്ക്യൂ ക്യാമ്പ്, അങ്ങനെയാണ് ഈ ഒരു ക്യാമ്പിൻ്റെ പേര്. ആ എന്താ ഇവിടുത്തെ രണ്ടായിരത്തി എഴുന്നൂറ്റി അമ്പത് മീറ്ററാണ് കേട്ടോ ഇവിടുത്തെ ഹൈറ്റ് വരുന്നത്. എന്താ ഇവിടുത്തെ ഫോൺ നമ്പർ ഇവിടെയുണ്ട്. നിങ്ങളാരെങ്കിലൊക്കെ വരുന്നുണ്ടെങ്കിൽ ഇങ്ങനെ വിളിച്ചൊക്കെ ചോദിച്ചിട്ട് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോ, വരാം. റൂം മുഴുവുണ്ടോ എന്നൊക്കെയാണ്, അതായത് നല്ല സീസൺ ടൈമിൽ. അവിടെ നിന്ന് കയറി ഒരു സ്ഥലത്ത് എത്തുമ്പോഴത്തേക്ക് ഇവിടെ നോക്കിയാൽ നിങ്ങൾ നിറച്ച് രോമങ്ങൾ, കുതിരയുടെ ആണ് എന്ന് തോന്നുന്നു, അതോ യാക്കിൻ്റെ ആണോ? ഏ ഇത് രോമം പൊഴിപ്പിക്കുന്ന സ്ഥലമാണോ ദൈവമേ. ഇവിടങ്ങളിലുണ്ടല്ലോ കാടിന് നടുക്കുള്ള എല്ലാ ഗസ്റ്റ് ഹൗസിലും അല്ലെങ്കിൽ ടീ ഹൗസിലും വൈഫൈ ഉണ്ട്. ഇതാണ് നിങ്ങളുടെ വൈഫൈ കൊണ്ടുപോകുന്ന സാധനം. ദാ നമ്മളുടെ ഒ എഫ് സി കേബിൾ വഴി മേലോട്ടേക്ക് വലിച്ചു കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ ചില ചില ഫ്രെയിമിൽ നിങ്ങൾ കാണുന്ന ഒരു വയർ അത് ഇതിൻ്റെയാണ് കേട്ടോ. ഇവിടുത്തെ കറണ്ട് പ്രധാനമായിട്ടും സൗരോർജ്ജം തന്നെയാണ് ഇവർ ഉപയോഗിക്കുന്നത്. കാരണം ഈ വിദേശത്തുനിന്ന് വരുന്ന ആളുകളൊക്കെ അവർ കുറച്ചും കൂടി റിലാക്സേഷനും വേണ്ടി കൂടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് വരിക. അപ്പോൾ ചിലപ്പോൾ അവർ വന്നിട്ട് ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ചയോ മൂന്നാഴ്ചയൊക്കെ താമസിക്കും. അപ്പം ഈ വർക്ക് ഫ്രം ഹോം അങ്ങനെയൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് ഇന്നത്തെ കാലത്ത്, ഈ ഒരു കാലത്ത് ടൂറിസത്തിൻ്റെ അല്ലെങ്കിൽ പ്രധാനമായിട്ടും വേണ്ട ഒരു സാധനം, ഒരു മെയിനായിട്ട് വെള്ളം, താമസം, ഭക്ഷണം, അതുപോലെ തന്നെ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി, അതൊരു മെയിൻ സാധനമാണ്. അപ്പം അത് ഇവരിവിടെ പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ശരിക്കും ഉണ്ടല്ലോ, ദാ ഒരു ഏപ്രിൽ മാസമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും ഇവിടെയുള്ള പൂവിൻ്റെ കളർ ഏതാണെന്ന് വിചാരിച്ചിട്ട് ആ ഒരു കളറായിരിക്കും ഈ കാടിനുണ്ടാവുക. കാരണം ഇവിടെ നിറച്ചും ആ മരങ്ങൾ മാത്രമാണ് കേട്ടോ. ഏത് മരം? ഞാൻ നേരത്തെ കമൻറ്റിലെ ശരി ഉത്തരം പറയാൻ പറഞ്ഞ മരമില്ലേ, കമൻറ്റ് പോയി നോക്കുക, അന്നേരം ഇപ്പോൾ അത് ഏതാണ് പൂവെന്നും ഏതാണ് മരമെന്നും മനസ്സിലാവും നിങ്ങൾക്ക്.
അവിടെ ഒരു വാലാട്ടിക്കിളി നോക്കി നിങ്ങൾ. എനിക്ക് ഞാൻ ഈ ക്യാമറ ഫോണിലാണ് എടുക്കുന്നത്. സോ എനിക്ക് നിങ്ങളെ അതിൻ്റെ ക്ലാരിറ്റി കാണിച്ചു തരാൻ ഒരുപാട് പരിമിതിയുണ്ട് കേട്ടോ. എന്നാലും ജസ്റ്റ് കണ്ടു നോക്ക് നിങ്ങൾ.
വേണ്ടല്ലേ, ഇവിടെ എവിടെയോ ഇരുന്ന ഒരാൾ കാര്യമായിട്ട് മരം കൊത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒച്ച കേൾക്കുന്നുണ്ട് അതിൻ്റെ. എവിടെയാണോ എന്തോ കാണാനില്ല, സൗണ്ട് മാത്രമേ ഉള്ളൂ. ഹിമാലയൻ മരം കൊത്തീനെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. കുറേയായി ഞാൻ നോക്കുന്നു, പക്ഷെ കാണുന്നില്ല. എൻ്റെ കാലൊച്ച കേൾക്കുന്ന ഞാനത് സൗണ്ട് നിർത്തുക. അതിപ്പം നിർത്തി, കൊത്തു നിർത്തി. എവിടെയാ കണ്ടങ്ങള്? താള് അതാണ് നമ്മുടെ മരം കൊത്തി, ഹിമാലയൻ മരം കൊത്തി കേട്ടാ. പക്ഷെ എനിക്ക് ഇത്രയും ക്ലാരിറ്റി ചെയ്യാൻ പറ്റുന്നുള്ളൂ. എൻ്റെ ഫോണിന് അത്രയേ ഉള്ളൂ ക്ലാരിറ്റി. അതാ.
നിങ്ങളെ ഈ കാണുന്ന നേപ്പാൾ സീരീസ് മുഴുവൻ ഞാൻ എൻ്റെ ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. ഒരു മൂന്ന് വർഷം മുമ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്ന സാംസങ്ങിൻ്റെ ഫോണ് എസ് ട്വൻറ്റി തുടക്കത്തിലുള്ളൊരു ഫോണില്ലേ, ഗോപ്രോ ഉണ്ടായിരുന്നത് ഹീറോ നയൻ ഗോപ്രോയാണ് എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നത്. അത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വാങ്ങിയ ഗോപ്രോ നയൻ ഹീറോ നയൻ. അപ്പം അതിൻ്റെ ഓൾമോസ്റ്റ് പണിക്കുറ്റം തീർന്നു എന്ന് തോന്നുന്നു. അതുകൂടാതെ ലോ ലൈറ്റിൽ പിന്നെ തണുപ്പ് സ്ഥലത്തൊന്നും ഈ സാധനം വർക്ക് ആവുന്നില്ല. അപ്പം പിന്നെ കയ്യിലുള്ളത് കൊണ്ട് നമ്മളങ്ങോട്ട് പെരുമാറുകയാണ് കേട്ടോ. അപ്പം കൂടെ തന്നെ ഉണ്ടാവുക അതിൻ്റേതായ ചില ഇതൊക്കെ ഉണ്ടാവും. നമ്മുടെ കയ്യിൽ ഈ ഒരു ഡി എസ് എൽ ആർ ക്യാമറയോ അല്ലെങ്കിൽ ഫോർ കെ വേറെ ടൈപ്പ് വലിയ ഹൈ എൻഡ് ഫോൺസോ അങ്ങനെയുള്ള സാധനമൊന്നുമില്ല. കാട്ടിക്കയറുമ്പോൾ ചെയ്യരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞ ആ ഒരു നിയമം ഫസ്റ്റ് ടൈം ഞാൻ ലംഘിച്ചിട്ടുണ്ട്. ഞാനത് ഈ കാട്ടിൽ ഇരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ വന്യമൃഗങ്ങൾ ആക്രമിക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന്. പക്ഷേ കൈയെല്ലാം വിറയ്ക്കുന്നുണ്ട്. കാരണം ഫുഡ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായിട്ട് നമ്മൾ കുറച്ചിങ്ങനെ ഇതാക്കിയിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ വന്നിട്ട് വിറയ്ക്കാൻ തുടങ്ങി. ഉച്ചക്കത്തെ ഫുഡ് കഴിച്ചില്ലല്ലോ, ഒരു കാപ്പി കുടിച്ചിട്ടാണ് നമ്മൾ ഈ മല കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാനൊരു ബിസ്ക്കറ്റ്, ചെറിയ ബിസ്ക്കറ്റ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കഴിക്കാം. ഇതിൻ്റെ അകത്ത് എന്തായാലും ഗ്ലൂക്കോസ് അടങ്ങിയിട്ടുണ്ട്. ബിസ്ക്കറ്റിനൊക്കെ ഇത്ര ടേസ്റ്റ് ഉണ്ടായിരുന്നോ? ഹാ, ഞാൻ വിട്ടുപോയതാണ്, വാങ്ങി വെക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അറ്റ്ലീസ്റ്റ് കുറച്ച് ചോക്ലേറ്റും ബിസ്ക്കറ്റൊക്കെ വാങ്ങി വെക്കണമെന്ന് വിചാരിച്ചാ, പക്ഷേങ്കിൽ മറന്നുപോയി. ദൈവമേ, ഒരു മലയാളമല്ല അങ്ങ് താഴേന്ന് കേൾക്കുന്നേ.
ഹലോ ഹലോ, സാധനം കയ്യിലുണ്ടോ? ആ, നിങ്ങളിത് എവിടുന്നാ? ഇത് തൃശ്ശൂർ പാലക്കാടൊക്കെയാ? ഇത് അതേത് വഴിയാ? താഴെ. ഓക്കെ, നിങ്ങൾ ലോക്കാമ്പി എവിടെയാ? ഇത് ആ വഴിയിലാണോ? ഓ, ഇതിൽ തന്നെ കയറാം അല്ലേ? ഓക്കെ, സന്തോഷം എന്തായാലും നിങ്ങളെ മലയാളികളെ കാണാൻ പറ്റിയതിൽ. ഞാൻ കണ്ണൂര്, ഇരിട്ടി. ആ, ഇന്ന് എവിടം വരെ പോകുന്നുണ്ടെന്ന്? ഇന്ന് പൊക്കറ ഇറങ്ങും. ഓ, അടിപൊളി ആണല്ലേ? ഓക്കെ, ആ എന്തായാലും സന്തോഷമായി കേട്ടോ. ഞാനിവിടെ ഇരുന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അന്നേരം ഞാനും ഇങ്ങനെ വർത്താനം പറയുന്നൊരു സൗണ്ട് കേൾക്കുന്നുണ്ട്. കേട്ട് നോക്കുമ്പോൾ പരിചയമുള്ളൊരു സൗണ്ട് പോലെ, പരിചയമുള്ള ഭാഷ. അങ്ങനെ നോക്കുമ്പോഴാണ് അവരെ കണ്ടത്. ഇത് അവർ താഴെ വഴി അതിലേ ഇറങ്ങി പോകുന്നതാണ്. അതായത് ഈ രണ്ട് വഴിയുണ്ട്, അത് കുറച്ച് നടയൊക്കെയുള്ള വഴി, ഇത് നട ഇല്ലാത്ത വഴി കേട്ടോ. ഇതാണ് താഴെ മുതലേ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ലോ ക്യാമ്പ് എന്ന് പറയുന്ന ക്യാമ്പ്. ആ, ഇവിടെ അത്യാവശ്യം കുറച്ചധികം ഹോട്ടലുകൾ കൂടി ഉണ്ട് എന്ന് തോന്നുന്നു കേട്ടോ. ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ് ഉണ്ടല്ലോ രണ്ടായിരത്തി തൊള്ളായിരം മീറ്റർ ആണ് കേട്ടോ. ദാ ഇതുപോലുള്ള കുറേ അധികം ഗസ്റ്റ് ഹൗസുകൾ ഇവിടെയുണ്ട്. ഇവിടെ വന്നപ്പോൾ ഉള്ളത് കണ്ടോ നിങ്ങൾ, ഈ ഒരു ഹോട്ടലിൻ്റെ മുറ്റത്ത് ഈ ബയ്യാജിമാർ വലിയ ലൂഡോ, ഒറിജിനൽ ഓഫ്ലൈൻ ലൂഡോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പഞ്ച.
നമസ്തേ ഭയ്യ, കൈസേ hey?
Namaste. How are you? Where from you?
I'm from Kerala.
Kerala.
Yeah,
Okay, nice. You know, first to come to the Hijmati, welcome for you. That's for uh, it's from to it's Kerala. It's guy.
okay, thank you.
Okay, I have the hotel names.
ആ,
It's a hotel Dreamline. You know, it's my Mardi. You know, you are. You know, Mardi.
നല്ല മാരുതിയുടെ വ്യൂ ഇവിടെ നിന്ന് കിട്ടും.
You know, yeah.
അതുകൂടാതെ ഇന്നിവിടെ റെസ്റ്റ് ചെയ്തിട്ട് പോ എന്ന് ബയ്യാജി എന്നോട് പറഞ്ഞു.
Also, it's not here. You know, small one. You know, is uh, another one.
ആ, right now snow is very less, right?
Yeah, it's another. It's Machapuche. It's down. It's Mardi.
Maruti, oh
Yeah, it's down is small one, you know, it's not there. It's Mardi, big one, you know, Machapuche, this one big one, yeah.
big one, okay, nice. ഞാൻ എന്തായാലും ഇവിടം വരെ വന്ന് കയറിയ സ്ഥിതിക്ക് എനിക്ക് ഞാൻ നിങ്ങളോട് അധികം എപ്പോഴും എപ്പോഴും ഇത് ചെയ്ത് പറയാത്തതാണ്, എൻ്റെ കാലിൻ്റെ വേദന അത്യാവശ്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അധികം ഹെവി പിടിക്കണ്ട എന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ എന്തായാലും ഇന്ന് ഇരുട്ടത്ത് ഇനിയിപ്പോൾ മേലോട്ട് കയറാനും വയ്യ ഇന്നലത്തെ പോലെ. അപ്പോൾ ഇവിടെ സ്റ്റേ ചെയ്യാമെന്ന് പറഞ്ഞേ. ആക്ച്വലി ഇവിടുത്തെ മെനു ഒക്കെ വൻ മെനുകളാണ്, നോക്കിക്കോ നിങ്ങൾ. ഇതുണ്ടോ, ബോയിൽഡ് എഗ്ഗിന് ഇവിടെ ഇരുന്നൂറ്റമ്പത് രൂപയായി, വെജ് സൂപ്പിന് മുന്നൂറ് രൂപയായി. അങ്ങനെ അങ്ങനെ പല റേറ്റും കൂടുതൽ വന്നു.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ ഒന്ന് മടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ബയ്യാജിനോട് സംസാരിച്ച് സംസാരിച്ച് ആദ്യമേ രണ്ടായിരം രൂപ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഡിന്നറും അതിന് ശേഷം ബാക്കിയുള്ള ആ താമസം ഇതിന് രണ്ടായിരം രൂപ എന്ന് പറഞ്ഞു. അതിന് മുമ്പ് നമുക്ക് ആ പറഞ്ഞുകൊണ്ട് തന്നെ റൂം പോയി കാണാം. ആ അതിന് പറഞ്ഞ് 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 അവസാനം ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് താമസം ഭക്ഷണം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതിലിപ്പം വെജ് സൂപ്പ് രാവിലെ, രാത്രിക്ക് നമ്മളുടെ പരിപ്പ് കറിയും ചോറും. ഇതാണ് എനിക്ക് തന്നേക്കുന്ന റൂം കേട്ടോ. കുഴപ്പമൊന്നുമില്ലല്ലോ, നൈസല്ലേ. പിന്നെ ഇവിടെ നിൽക്കാമെന്നുള്ളൊരു തീരുമാനം എടുത്തത് ഒന്നാമത്തെ കാര്യം, നമ്മൾ അവിടെ മുതൽ ഇങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അതുകൂടാതെ എൻ്റെ കാലിന് ആ ഒരു ചെറിയ രീതിയിൽ വേദന ആയി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലല്ല, അത്യാവശ്യം ഉണ്ട്. അപ്പം അതിനിപ്പം ഞാൻ കൂടുതൽ നടന്ന് അത് കൂട്ടണ്ടെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഹൈറ്റ് കൂടുന്നതിന് തണുപ്പ് കൂടും, അതുകൂടാതെ ഓക്സിജൻ്റെ ഇത് കുറയും. അന്നേരപ്പത്തേക്ക് ലിഗമെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ദിവസം കുറച്ചധികം കൂടുതൽ സമയം നമുക്ക് റെസ്റ്റ് എടുത്തിട്ട് നാളെ നോക്കി പോവാലോ. എന്തായാലും നാളെ നമുക്ക് അങ്ങ് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് തിരിച്ച് നമുക്ക് ഇറങ്ങി പോകുന്ന രീതിയിലുള്ള പ്ലാനാക്കാം. ഇന്ന് തൽക്കാലത്തേക്ക് നമുക്കിവിടെ സ്റ്റേ ചെയ്യാം. എന്താ നിങ്ങളുടെ അഭിപ്രായം? Good evening. ശരിക്കും ഉണ്ടല്ലോ, ഞാൻ വന്നിട്ടൊന്ന് ഉറങ്ങിപ്പോയാ. ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും സൺസെറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ബുഖാരിയിൽ നല്ല രീതിയിൽ തീയിട്ട് സെറ്റാക്കിയിട്ട് നല്ല ചൂട് വന്നിട്ടുണ്ട്. അന്നേരപ്പം ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. So where where you are coming from?
I'm from Pokhara.
Pokhara, proper Pokhara only.
Yeah, from
ഇവരുണ്ടല്ലോ, ഇവര് രണ്ടുപേര്, ഇവര് ട്രെക്ക് കഴിഞ്ഞ് you are finished and going back tomorrow, right?
Yeah, yeah.
How was the experience that?
Yeah.
So അടിപൊളി എക്സ്പീരിയൻസ് ആണ്. അപ്പം ഇവരോട് ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുത്തെ ട്രയൽ, വേറെ എക്സ്ട്രാ ട്രയൽസ് ഏതൊക്കെയാണുള്ളത്, എന്തൊക്കെയാണ് കാണാനുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ വന്നിരുന്ന് വർത്താനം പറയുമ്പോഴാണ് നമുക്ക് കൂടുതൽ പോയിന്റുകൾ കിട്ടുക കേട്ടോ. എന്തായാലും ഗുഡ് നൈസ്. ഭയ്യാജി ഒരു നല്ല കട്ടൻ ചായ ഈ ഒരു ടൈമിൽ കിട്ടേണ്ട സാധനമാണ്. Thank you കൊണ്ടു തന്നു കേട്ടോ എനിക്ക്. Thank you. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്നും നമ്മളുടെ ഇതിൻ്റെ അകത്ത് പെടാത്തതാണ്. ഇത് നിനക്ക് വേണ്ടി എൻ്റെ സ്പെഷ്യൽ എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നെയാണ് കേട്ടോ. ആഹാ, രാത്രിക്കത്തെ ഫുഡ് എത്തി. ദാ സെയിം നമ്മളുടെ ദാൽ ബാത്ത്. ദാൽ ബാത്ത് twenty four hour power എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഉണ്ടല്ലോ വീട്ടിൽ നിന്ന് അമ്മ ഈ പരിപ്പുകറിയും ചോറും തരുന്ന സമയത്ത് അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഞാനാണ് ഇപ്പം പരിപ്പുകറിയും ചോറും എത്ര ആവേശത്തോടെയും എത്ര സ്നേഹത്തോടെയും എത്ര ആക്രാന്തത്തോടെയാ കഴിക്കുന്നത് നോക്കി നിങ്ങൾ. അതാണ് സാഹചര്യങ്ങൾ. ചോറും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ ഇതും പിന്നെ തോരനും പപ്പടവും ചെറിയൊരു അച്ചാറും ദാലും പാപ്പാട്ട്. ഇത് ഇവിടുത്തെ ബയ്യാജിയാണ് കേട്ടോ. ബയ്യാജിയാണ്.
It's my Baba.
Okay Baba.
Yeah, I am son, you know.
okay Okay.
Yeah, I'm son, he's Baba.
ആ അച്ഛനും മോനുമാണ് കേട്ടോ ഇവർ റൺ ചെയ്യുന്നതാണ്.
Baba खास भन्नु रेड भयो
നൈസ്, നല്ല ആളുകളാണ് കേട്ടോ. ഈ ഒരു സമയത്തുണ്ടല്ലോ ഒരു ഇച്ചിരി മത്തി പൊരിച്ചത് ഇതിൻ്റെ സൈഡിലുണ്ടായിരുന്നെങ്കിലേ അതിങ്ങനെ നുള്ളിപ്പൊളിച്ച് തിന്നാനായിട്ട് ഓ എന്ത് ടേസ്റ്റാണ്! അതും നല്ല കുരുമുളകൊക്കെ ഇട്ട് വെച്ച മുക്കി വെച്ചത്. അതോ ആ ഒരു വാഴയിലയിൽ ഇങ്ങനെ പൊതിഞ്ഞിട്ട് ചുട്ട് എടുത്തിട്ട് ആ ഒരു വാഴയിലയുടെ സ്മെല്ലും കൂടി ഉണ്ടെങ്കിൽ ഓ പൊളിയാവും.
मलाई चाहिँ फेरि चटनी ल्याएको कस्तो मिठो भयो चटनी।
Good morning. ഇന്നൊരു ക്ലൗഡി ദിവസമാണ്, നല്ല തണുപ്പുള്ളൊരു ദിവസം കൂടിയാണ്. ഇന്നലെ രാത്രി ഭക്ഷണത്തിന് ശേഷം ഞാൻ അങ്ങനെ തന്നെ പോയി കിടന്നുറങ്ങി. അതിനുശേഷം ദാ രാവിലെ എണീറ്റ് നല്ല ഒന്നാന്തരം നൂഡിൽ സൂപ്പ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. ഇതും കഴിച്ചിട്ട് ഇന്ന് വീണ്ടും നമ്മൾ മല കയറാൻ പോവാണ്. കാലിന് അത്യാവശ്യത്തിൽ അധികമായിട്ടൊരു വേദന നമുക്ക് ഫീൽ ചെയ്ത് തുടങ്ങിയായിരുന്നു. ചെറിയൊരു രീതിയിൽ ഈ ഒരു ഭാഗത്തൊരു നീര് പോലെ വന്ന പോലെ ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് പതുക്കെ പതുക്കെ കയറി പോവാം. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഉപേക്ഷിച്ചിട്ട് പോകാൻ പറ്റില്ല. നമ്മളെന്തായാലും കംപ്ലീറ്റ് ചെയ്യും. നിങ്ങൾ കൂടെ ഉണ്ടാവില്ലേ? അപ്പോൾ ഇതാ ലഗേജൊക്കെ പാക്ക് ചെയ്ത് ഞാനിതാ ഇറങ്ങി. നമ്മളിനിയിപ്പം വീണ്ടും കയറി തുടങ്ങുകയാണ് നമ്മളുടെ മലനിരകൾ. പതുക്കെ പതുക്കെ അടിവെച്ച് അടിവെച്ച് നമുക്ക് കയറാം. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? ഇതാ പതുക്കെ പതുക്കെ അവിടെ നിന്ന് ആളുകൾ അങ്ങോട്ടേക്ക് കയറി കയറി പോകുന്നുണ്ട്. അപ്പോൾ വായോ, ആ ഒരു യാത്രയുടെ വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനിയിപ്പം ഹൈ ആൾട്ടിറ്റ്യൂഡിലോട്ട് നമ്മൾ കയറുകയാണ്. ഇന്നത്തെ ദിവസം ഹൈറ്റിലേക്കാണ്, കൂടുതൽ ഹൈറ്റിലേക്കാണ് കേട്ടോ നമ്മൾ കയറുന്നത്. അപ്പം കൂടുതൽ വ്യത്യസ്തമായ കാഴ്ചകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്, അനുഭവങ്ങൾ കൂടി. Bye bye. സ്നേഹം മാത്രം, സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.